ഒരു സോൾ പേഴ്സൺ ആകാൻ, അല്ലെങ്കിൽ ദൈവത്തെ അറിയാൻ, ഈ ഒരു ഭൂമിയിലായിരിക്കുന്ന ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ ദൈവത്തെ അറിയണം, നിങ്ങളുടെ പർപ്പസ് അറിയണം, നിങ്ങൾ ദൈവിക പദ്ധതിയിൽ പങ്കാളിയാവണം. അങ്ങനെ നിങ്ങൾ മോക്ഷം എന്നൊക്കെ പറയില്ലേ, സ്വർഗത്തിലെത്തണം. അപ്പോൾ നിങ്ങളുടെ സ്വർഗപ്രാപ്തിക്ക് വേണ്ട ഒരു യാത്രയായിട്ട് നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട് ദൈവം നിങ്ങൾക്ക് തരാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം എൻ്റെ ജീവിതവും ഒരു ആത്മീയതയിലേക്കുള്ള യാത്രയും ആത്മീയ യാത്രയും ഒരു പാരലായിട്ട് പോകുന്നത് പോലെ. പക്ഷെ നിങ്ങളൊരു ഓർക്കണം, ഇത് വ്യക്തിപരം കൂടിയാണ്. ഇതെല്ലാം എങ്ങനെ ആയിരിക്കണമെന്നില്ല, കുറച്ച് സിമിലാരിറ്റീസ് ചിലപ്പോൾ ഉണ്ടാകും കേട്ടോ. ഒന്നാമത്, മാതാപിതാക്കളിൽ നിന്നുമുള്ള നിങ്ങളുടെ ഡിറ്റാച്ച്മെൻറ്റ്, ഒരു പക്ഷെ ഒരു ഏകാന്തത നിങ്ങൾ ചൈൽഡ്ഹുഡ് മുതലേ ഉണ്ടാകാം. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു മാതാപിതാക്കളായിരിക്കാം നിങ്ങൾക്കുണ്ടാവുക. രണ്ടാമത്തത്, നിങ്ങളുടെ ഉള്ളിലൊരു അന്വേഷണം. അതായത് എനിക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ തന്നെയാണോ ശരി, അല്ലെങ്കിൽ എന്താണ് ശരിക്കുള്ള സത്യം, അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് ഞാൻ കേൾക്കുന്ന കാര്യങ്ങൾ തന്നെയാണോ സത്യം. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കൺഫ്ലിക്റ്റ് ഉണ്ടാവാം. നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങൾ പുറത്തുനിന്ന് അറിയുന്നതും നിങ്ങളുടെ വീട്ടിലെ സാഹചര്യങ്ങളിൽ നിന്ന് അറിയുന്നതും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കൊരു അന്വേഷണം ഉണ്ടാകുന്നു, എങ്ങനെയാണ് ശരിക്കും ചെയ്യേണ്ടത്, എന്താണ് ശരി, എന്താണ് ദൈവം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടിയുള്ള ഒരു അന്വേഷണങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളിൽ ഉണ്ടാകും. ആ ചോദ്യങ്ങൾ ഉത്തരം കണ്ടുപിടിക്കാനുള്ള ഒരു തേടൽ നിങ്ങളുടെ ഉള്ളിലുണ്ടാകും. മൂന്നാമത്തേത് ഞാൻ പറഞ്ഞതുപോലെ ലോൺലിനെസ് ആണ്. ഈ ഡിറ്റാച്ച്മെൻറ്റും ഈ അന്വേഷണത്തിനും ഉപരിയായിട്ട് ഒരു തരം ലോൺലിനെസ്, നിങ്ങൾക്കൊരു എല്ലാവരും ഉണ്ട്, പക്ഷെ എന്നാലും നിങ്ങളൊരു ഏകാന്തത അനുഭവിക്കുന്നത് പോലെ. നാലാമത്തേത് ആരുടെയോ ഒരു ഇടപെടൽ, അതായത് നിങ്ങൾ ചില കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങളെ തടയുന്ന പോലെ, നിങ്ങൾക്ക് കുറച്ച് ഡിസ്കംഫർട്ട് തന്നിട്ടാണെങ്കിൽ പോലും ചില കാര്യങ്ങളിലേക്ക് ദൈവം നിങ്ങളെ വിടില്ല. എപ്പോഴും എന്തോ ഒരു മുകളിൽ നിന്നുള്ളൊരു പിടുത്തം നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതുപോലെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്കൊരു ഇൻവിസിബിൾ ഹാൻഡിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാവുക, ആരോ നിങ്ങളെ സഹായിക്കുന്നത് പോലെ, ആരോ നിങ്ങളോട് ഇടപെടുന്നത് പോലെയുള്ളൊരു തോന്നലുണ്ടാവുക. നാലാമത്തേത് പിന്നീട് നിങ്ങൾക്ക് മനുഷ്യന്മാരോടുള്ള ഒരു എമ്പതി ഉണ്ടാവുക. ചുറ്റുമുള്ള മനുഷ്യന്മാരോട് നിങ്ങൾക്ക് ഒരു തരം എമ്പതി, ഒരു തരം സ്നേഹം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പോവുക. ആ സ്നേഹത്തിനെ പലപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഇപ്പം അത് ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ഒരാളോ അല്ലെങ്കിൽ മറ്റ് ചിലപ്പോൾ അത് സ്നേഹമാണ്, അതിനൊരു ഫിൽട്ടറിങ് നടക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിനൊരു അച്ചടക്കം കിട്ടേണ്ടതുണ്ട്. പക്ഷേ എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാവുക, പലതിനോട് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാവുക. അതുപോലെ മറ്റൊന്നാണ് പ്രകൃതിയോട് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാവുക, ചുറ്റുമുള്ള മൃഗജാലങ്ങളോട് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാവുക. അടുത്തത് കരുണ, കരുണയുടെ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്കുണ്ടാവുക. അത് നിങ്ങൾ സാക്രിഫൈസ് ചെയ്തും നിങ്ങൾ കരുണ കാണിക്കുക. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മറന്നുകൊണ്ട് നിങ്ങൾക്ക് കരുണ കാണിക്കാൻ പറ്റുക. സോ ഭാവിയിൽ ഒരു പക്ഷേ കരുണ കാണിക്കുന്ന ഒരു സുവിശേഷ വേലയിലേക്കാവും ദൈവം നിങ്ങളെ വിളിക്കാം. സോ ഇത് പേഴ്സണൽ കൂടിയാണെങ്കിൽ തന്നെയും ഇതെല്ലാം ഞാനുമായിട്ട് കണക്റ്റഡ് ആണ്, ഇതെല്ലാം എൻ്റെ ആളുകളാണ് എന്ന തരത്തിൽ. അതുപോലെ പെരുമാറാതിരിക്കാൻ സാധിക്കാം. നിങ്ങൾക്ക് ജെന്യുവനായിട്ട് മാത്രമേ ഇരിക്കാൻ പറ്റുന്നുള്ളൂ. നിങ്ങൾ കാപട്യത്തോടെ പെരുമാറുമ്പോൾ നിങ്ങളുടെ മനസ്സ് വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആവാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ ഒരു ആന്തരികമായ അസ്വസ്ഥത, ചില കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ, ചില കാര്യങ്ങൾ ഇടപെടുമ്പോൾ, ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു ആന്തരികമായിട്ടൊരു അസ്വസ്ഥത ഉണ്ടാകുന്നു. അതുപോലെ നിങ്ങൾക്ക് നിരന്തരമായിട്ട് ദൈവത്തെക്കുറിച്ചുള്ള തോട്ട്സ് എവിടെ നിന്നെങ്കിലുമൊക്കെ നിങ്ങളെ തേടി വരിക, ആരെങ്കിലുമൊക്കെ നിങ്ങളോട് ദൈവത്തെക്കുറിച്ച് പറയുക, അല്ലെങ്കിൽ അത്തരം ധ്യാനത്തിന് പോകാൻ അവസരം കിട്ടുന്നു, ക്യാമ്പിന് പങ്കെടുക്കാൻ അവസരം കിട്ടുന്നു, എങ്ങനെയൊക്കെയോ നിന്നെ ദൈവം പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നതാണത്. ദൈവത്തിലേക്ക് വരാൻ വേണ്ടി നിങ്ങളെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ ലോകത്തിൽ നിന്നുമുള്ള ഞെരുക്കം, ഇത് നിങ്ങളുടെ കാര്യം മാത്രമല്ല, നിങ്ങളുടെ മക്കൾ വിളിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ പ്രത്യേകം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതും അവർക്ക് മാലാഖമാരുടെ പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുമായിട്ടുള്ളൊരു സംഗതിയാണിത്. ദൈവത്തിൻ്റെക്ക് വരാൻ വിളിക്കപ്പെട്ട മനുഷ്യർ, പ്രത്യേക കോളുകളുള്ളവർ, അല്ലെങ്കിൽ സുവിശേഷ വേലയ്ക്ക് വിളിക്കപ്പെടുന്നവർ, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ പ്രചരിപ്പിക്കേണ്ടവർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ ഉള്ള വിളികളുള്ള വ്യക്തികളെ ജ്ഞാനമുള്ള അമ്മമാർക്കും അപ്പന്മാർക്കും അത് മനസ്സിലാകും. അങ്ങനെയുണ്ടെങ്കിൽ ലോകത്തിൽ നിന്നും അവർക്കൊരു റിജക്ഷനും പെയിനും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് മോർ പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ട്. നമ്മുടെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ ആ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്. നമ്മുടെ വിശുദ്ധ ജീവിതം കൊണ്ട്, മാതാപിതാക്കന്മാരുടെ വിശുദ്ധ ജീവിതവും പ്രാർത്ഥനാ ജീവിതവും ആ കുഞ്ഞിന് വേണ്ടിയുള്ള നിരന്തര പ്രാർത്ഥന ഉണ്ടാവണം. അവൻ പ്രവാചകൻ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴേ വിളിക്കപ്പെട്ടവനാണ്. സോ അവൻ പ്രവാചക ദൗത്യത്തിൽ എത്താതിരിക്കാനും അവന് ദൈവത്തെ അറിയാതിരിക്കാനും അവനെ വഴിതെറ്റിക്കാനും അവന് സഹനങ്ങൾ കൊടുക്കാനും അവന് സങ്കീർണതകൾ കൊടുക്കാനും ഒരു മറ്റൊരു ലോകം പ്രവർത്തിക്കുന്നുണ്ട്. സോ അവൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ നിങ്ങൾ സെൻസിറ്റീവ് ആയിരിക്കും. നിങ്ങൾക്ക് സെൻസിറ്റിവിറ്റി ഭയങ്കര കൂടുതലായിരിക്കും. സെൻസിറ്റീവ് അല്ലാത്ത മനുഷ്യന് പലതും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. സോ നിങ്ങൾ വളരെ സെൻസിറ്റീവ് ആയിരിക്കും. എല്ലാ കാര്യവും നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്ക് ഇത് എന്താ ഇപ്പം പെട്ടെന്ന് കരച്ചിൽ വരുന്നു, പെട്ടെന്ന് ഒരു ഡിസ്റ്റർബ്ഡ് ആവുന്നു, അങ്ങനെ അത് നിങ്ങൾക്ക് തോന്നും. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ അത് നമ്മുടെ കുറവായിട്ടൊക്കെ മറ്റുള്ളവർ പറയും. ചെറുപ്പം മുതൽ നമ്മൾ പറയും അവൾ തൊട്ടാ കരയും, അപ്പോഴേക്കും കരയും, അങ്ങനെ ഭയങ്കര പെട്ടെന്ന് സെൻസിറ്റീവ് ആണെന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട. സെൻസിറ്റിവിറ്റി ഒരു വലിയ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് ആണ്. അത് നിങ്ങൾക്ക് ഉണ്ടാവുന്ന നല്ല കാര്യമാണ്. അതുപോലെ നിങ്ങൾക്ക് ചിലപ്പോൾ ക്രൗഡിനെ അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. നിങ്ങൾക്ക് ക്രൗഡിനെ നിങ്ങളൊരു ഒറ്റയാനായിരിക്കും. മിക്കപ്പോഴും ഇതൊരു ഏകാന്തതയുടെ യാത്ര കൂടി ആയതുകൊണ്ട് ഒരു ദൈവാനുഭവത്തിലേക്ക് വരുന്ന മനുഷ്യന് ഒരു ഒറ്റയ്ക്കുള്ള യാത്രയുണ്ട്. അവൻ ഒറ്റയ്ക്കാവണം. ഒറ്റയ്ക്കായിട്ട് ആ ഒറ്റയ്ക്കാവലിൽ അവന് ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ പറ്റും. അവന് ചുറ്റും എപ്പോഴും ഒരു ക്രൗഡിന്റെ നോയ്സ് ഉണ്ടെങ്കിൽ അത് അവൻ്റെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ആ ഒരു ഇടപെടലുകളും അല്ലെങ്കിൽ ഒരു നോയ്സും ഉണ്ടെങ്കിൽ അവനത് ഓക്കെ ആക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവനെ ചിലപ്പോൾ ഒറ്റയ്ക്ക് നിർത്തും ദൈവം. സോ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ജനക്കൂട്ടത്തോട് അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം ഫോളോ ചെയ്യുന്ന കാര്യങ്ങളോട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവാതിരിക്കുക. സൊസൈറ്റിയുടെ പല രീതികളെയും നിങ്ങൾ ചാലഞ്ച് ചെയ്യുക. ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം, ഇത് ശരിയല്ലല്ലോ എന്ന് തോന്നാം. അന്യായങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കാം. ഇത് അന്യായമായിട്ടാണ് പ്രവർത്തിക്കുന്നത്, എന്തത് ശരിയായില്ല, മനുഷ്യരോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്, മനുഷ്യത്വത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആകും. കാരണം നിങ്ങളുടെ ഉള്ളിലെ ദൈവത്തിൻ്റെ അത് നെഗറ്റീവായ കാര്യങ്ങളാണ്, അത് നിങ്ങളുടെ ഉള്ളിലെ ചൈതന്യത്തിനെ ബാധിക്കുന്നതാണ്. അതുപോലെ സത്യസന്ധരായിരിക്കാനുള്ള ഒരു വലിയ പ്രേരണ ഉണ്ടാവുക, സത്യം പറയാനും നുണ പറയാതിരിക്കാനും ഒക്കെയുള്ള ഒരു പ്രേരണ. നിങ്ങൾ ആലോചിക്കണം, ഈ അപ്പനെ അമ്മയും വളർത്തിയിട്ട് മാത്രമല്ല കുട്ടികൾ വളരുന്നത്, ദൈവവും വളർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കുട്ടികളുടെ ചൈൽഡ്ഹുഡ് മുതൽ ഇത്തരം ആളുകളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും.
ഈശോ അപ്പനും അമ്മയും മാത്രമല്ലല്ലോ കുട്ടികൾക്കുള്ളത്, അധ്യാപകരുണ്ട്, അവർ ഇടപെടുന്ന സ്ഥലങ്ങളുണ്ട്. സോ ഈ മേഖലകളിലൊക്കെ ദൈവം ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഈ കുഞ്ഞിനെ തൊടുന്നുണ്ട്, ഇടക്കിടക്ക് ഈ കുഞ്ഞിനെ തൊടുന്നുണ്ട്, ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്. കാരണം ഈ കുഞ്ഞിനൊരു കണക്ഷൻ കിട്ടണം. പിന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കാൽക്കുലേഷൻ നടക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് അന്തർമുഖരായിരിക്കും. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ എന്തൊക്കെയോ ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുന്നു. അത് ആ ഒരു ഉള്ളിലെ ആ ഒരു ആന്തരികത പുറമെ നിന്ന് എത്രയൊക്കെ കാര്യങ്ങൾ വേറെ രീതിയിൽ സംഭവിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ചില ചിന്തകളും കാര്യങ്ങളും ഒക്കെ ഇല്ലേ, അത് നമുക്ക് മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റുന്നില്ല. അതേസമയം അതില്ല, അതാണ് നിങ്ങൾ ആ കാൽക്കുലേഷൻ എന്ന് പറയുന്നത് നിങ്ങളൊത്തിരി നിങ്ങളെ മോൾഡ് ചെയ്യുന്നു. നിങ്ങൾക്കൊരു നിങ്ങളുടേതായ ചിന്താരീതി ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അവർ പറയുന്ന ഇവർ പറയുന്നതല്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടൊരു ചിന്താരീതി ഉണ്ട്. ഏതെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ചിന്തിക്കും, ഇതിങ്ങനെ തന്നെയാണോ എന്ന് ചിന്തിക്കും. കാപട്യത്തോടു കൂടെ ജീവിക്കാൻ പറ്റത്തില്ല, സത്യസന്ധതയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, സെൻസിറ്റീവ് അല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, നുണ പറയുമ്പോഴേക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നു. പിന്നെ ഒരു ദൈവഭയം, അതായത് ദൈവഭയം എന്ന് പറയാൻ പറ്റത്തില്ല, ദൈവസ്നേഹമാണെങ്കിൽ തന്നെ ആദ്യകാലത്തിൽ നമുക്ക് ഈ സ്നേഹവും ഭയവും തിരിച്ചറിയണമെന്നില്ല. സോ ദൈവത്തോടുള്ള ഒരുതരം ബഹുമാനം, അങ്ങനെ ഒരാളുണ്ടെന്നുള്ളൊരു ചിന്ത, ഇതൊക്കെ നോർമലായിട്ട് വരാം. അതുപോലെ തന്നെ സഹന അനുഭവങ്ങൾ ഇടയ്ക്കിടെ ജീവിതം നിങ്ങൾക്ക് തന്നിട്ട് ലോകത്തിൻ്റെതായ സന്തോഷങ്ങളിൽ മുഴുകാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് റിജക്ഷനും പെയിനും സഫറിങ്ങും ഒക്കെ ലോകത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. സോ ഇതുപോലെയുള്ള ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ദൈവം നിങ്ങളെ ഈ ജീവിതത്തിൽ ദൈവത്തിലോട്ട് അടുപ്പിക്കാൻ ആഗ്രഹിക്കുകയും നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇത് ഈ ഒറ്റപ്പെടൽ, ഒറ്റയ്ക്കിരുന്നുള്ള കരച്ചിൽ, നിങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നവർ, നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധങ്ങൾ തന്നെ നിങ്ങൾ ഉപേക്ഷിച്ച് കളയും, നിങ്ങൾ സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടത്തിക്കൊണ്ട് പോകും. അതായത് ലോകത്തിൻ്റെ ആ ഒരു ഇടുങ്ങിയ വഴിയുണ്ടല്ലോ, അത് കർത്താവ് നിങ്ങൾക്ക് കാണിച്ചു തരും. ആ ഇടുങ്ങിയ വഴി, ആ സുഖകരമല്ലാത്ത ജീവിതയാത്ര, അതിലെന്തൊക്കെ വരും, അഭംഗി നിറഞ്ഞ ജീവിതത്തിന്റെ കാര്യങ്ങളിലൂടെ ദൈവം നിങ്ങളെ എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കും. എന്നിട്ട് നിങ്ങളെ ആ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ നിങ്ങളെ ദൈവത്തിലേക്ക് നിങ്ങളെ ദൈവം കൂട്ടിക്കൊണ്ടുപോകും. നിങ്ങൾ ഓർക്കണേ, ഈ ഭൂമിയിലുണ്ടാകുന്ന നഷ്ടവും വേദനകളും ഒന്നും അല്ല ഏറ്റവും വലിയ പ്രശ്നം, അതല്ല ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത്. ആത്മാവ് നഷ്ടപ്പെടുന്നതാണ്. അതായത് ഇതിപ്പോ എനിക്ക് വിശ്വാസം ഉള്ളതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നു, അല്ലെങ്കിൽ എനിക്കും ബുദ്ധിമുട്ട് തന്നെയാണ്, ജീവിതം എന്തിനാണ് ഇത്ര ദുഃഖം തന്നതെന്നൊക്കെ ഞാനും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ദൈവത്തിലേക്ക് എത്തിയാൽ മാത്രമാണ് ഇതെല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടാവും. ഈ ദൈവത്തിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ തുടക്കവും നമ്മുടെ ഒടുക്കവും നമ്മുടെ ജീവിതയാത്ര ഇതെല്ലാം കണക്റ്റഡ് ആണെന്നും അതെല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് മനസ്സിലാവും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തിലേക്ക് പോകണം. അപ്പോൾ വല്ലാതെ ദൈവം വിളിക്കുമ്പോൾ വല്ലാതെ മസിൽ പിടിക്കരുത്, എന്ന് വെച്ചാൽ പറയാ വല്ലാതെ ഇല്ല ഞാൻ വരില്ല എന്ന് വാശി പിടിക്കരുത്. ദൈവത്തിന് നിങ്ങളെ കൊണ്ടുവരണം എന്ന് നിർബന്ധമുള്ളത് കൊണ്ട് ജീവിതം കൂടുതൽ കഠിനമായ കാര്യങ്ങൾ നിങ്ങൾക്ക് തരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ദൈവത്തോട് സമാധാനത്തിലായിരിക്കാനും ദൈവത്തിന്റെ വിളികളോട് ശരിയായ രീതിയിൽ പ്രത്യുത്തരം നൽകാനും ശ്രമിക്കണം. ഒരു ഭീഷണിയൊന്നുമല്ല, ദൈവം നിങ്ങളെ ഭീഷണിപ്പെടുത്തിയല്ല, ദൈവം സ്നേഹപിതാവാണ്. പക്ഷെ ദൈവത്തിന് നിങ്ങളുടെ ആത്മരക്ഷയെക്കുറിച്ച് വളരെയധികം ആകുലതയുണ്ട്.
അറ്റ് എനി കോസ്റ്റ് നിങ്ങളുടെ ആത്മാവിനെ രക്ഷിക്കാൻ ക്രിസ്തു ഇടപെടും. അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും ദൈവം ഇടപെടും. അത് നിങ്ങൾ എങ്ങനെ ആണെങ്കിലും നിങ്ങളെ ദൈവം ഇടപെട്ട് നിങ്ങളെ വിശുദ്ധീകരിച്ച് നിങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് തിരക്ക് കൂട്ടുന്ന, വാശി പിടിക്കുന്ന ഒരു ദൈവം. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആത്മീയ യാത്രയിലേക്ക് വിളിക്കപ്പെട്ടാൽ നിങ്ങളുടെ ജീവിതം വളരെ വ്യത്യസ്തമായിരിക്കും. മറ്റു മനുഷ്യന്മാരെ പോലെ ആയിരിക്കില്ല. നിങ്ങൾക്ക് അലച്ചിലുകൾ കൂടുതലായിരിക്കും, ഏകാന്തത കൂടുതലായിരിക്കും, സ്ട്രഗിൾസ് കൂടുതലായിരിക്കും, പലതിലേക്കും നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, വിജയങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കില്ല. ഇതെല്ലാം നിങ്ങൾക്ക് ആ ഞെരുക്കത്തിലൂടെ കടത്തിക്കൊണ്ടുപോയി ആ ഇടുങ്ങിയ വാതിലൂടെ കടത്തി വലിയൊരു മഹത്വം തരാൻ വേണ്ടിയിട്ടാണ്, വലിയൊരു ദൈവത്തിന്റെ ഒരു വലിയ കിരീടം തരാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നാണ് പറഞ്ഞത്. ഞാൻ 25 വർഷത്തിനിടയിൽ ചൈൽഡ്ഹുഡ് മുതൽ 3-4 വയസ്സ് മുതൽ ഞാൻ പലതിലൂടെയും കടന്നുപോയി. എനിക്കൊരു സമാധാനം, ഒരു സന്തോഷവും ദൈവം തന്നിട്ടില്ല. ഇന്ന് ഇപ്പം 33-ാമത്തെ വയസ്സിലിരിക്കുമ്പോൾ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്തുകൊണ്ടാണ് ദൈവം ഇതൊക്കെ തന്നതെന്ന്. ആ ഒരു തിരിച്ചറിവ് മതി അനുഭവിച്ച ദുരിതങ്ങൾക്കൊക്കെ ഒരു സമാധാനം നമ്മുടെ മനസ്സിൽ കണ്ടെത്താനായിട്ട്. അപ്പോൾ ദൈവം നിങ്ങളെ നയിക്കട്ടെ. നിങ്ങളുടെ ആത്മീയ യാത്രയിൽ ദൈവം നിങ്ങളെ കൂടെയുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾ ദൈവത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തട്ടെ. എത്തിക്കഴിഞ്ഞാൽ പിന്നെ ദൈവം നിങ്ങളെ നയിച്ചോളും. ആമേൻ.